ബലാത്സംഗം ചെയ്യുന്നവനും ബലാത്സംഗക്കാരനും താൻ താഴമൺ കുടുംബാംഗമാണ് എന്ന് അദ്ദേഹം അവകാശപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഒരാൾ ജാതി പറഞ്ഞ് ആ ജാതിയുടെ മഹത്വം പറഞ്ഞ് രാഹുൽ ഈശ്വരര് രാഹുൽ മാങ്കൂട്ടത്തിലിനെ സംരക്ഷിക്കാനായി രാഹുൽ ഈശ്വരര് അവതരിച്ചു. അവതാരം പറയുന്നത് അദ്ദേഹം ആര്യനാണ്, അദ്ദേഹം ബ്രാഹ്മണനാണ്, സവർണനാണ്, ആണ് അധികാരത്തിന് വേണ്ടി വാദിക്കുന്ന ഭടനാണ്, ധർമ്മഭടനാണ്. അതുകൊണ്ടാണ് അദ്ദേഹം പറയുന്നത്, ഞാൻ അവിടെ പോയിട്ടും നിരാഹാരം അനുഷ്ഠിക്കാൻ പോവുകയാണ്, കാരണം സത്യം ഗ്രഹിക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ചിട്ടുള്ള ഒരാളാണ് അദ്ദേഹം എന്നാണ് അദ്ദേഹം പറയുന്നതിൻ്റെ ചുരുക്കം. ഇദ്ദേഹത്തിൻ്റെ ചരിത്രം നോക്കിക്കഴിഞ്ഞാൽ എവിടെയെല്ലാം സ്ത്രീകൾ പീഡിപ്പിക്കപ്പെടുകയും ബലാത്സംഗത്തിന് ഇരയാക്കപ്പെടുകയും ചെയ്യുന്നുണ്ടോ അവിടെയെല്ലാം ബലാത്സംഗം ചെയ്യുന്നവനും ബലാത്സംഗക്കാരനും സ്ത്രീ പീഡകനും വേണ്ടി അരയും തലയും മുറുക്കി ഇറങ്ങി നിന്ന് യുദ്ധം ചെയ്യുക എന്നതാണ് അദ്ദേഹത്തിൻ്റെ ഒരു രീതി. ഇത് വളരെ അപകടം പിടിച്ച ഒരു മനോഘടനയുടെ രൂപമാണ്. എന്താണ് ആ കാര്യം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കാരണം തനിക്ക് ചെയ്യാൻ കഴിയാതെ പോകുന്ന ബലാത്സംഗവും വ്യഭിചാരവും സ്ത്രീപീഡനവുമെല്ലാം മറ്റൊരാൾ ചെയ്യുമ്പോൾ അതിൽ ആഹ്ലാദിക്കുകയും ആ ആഹ്ലാദത്തോടു കൂടി അത് ചെയ്യുന്ന കുറ്റവാളികളെ ന്യായീകരിക്കുകയും ചെയ്യുക എന്ന് പറയുന്നത് ഒരു ക്രിമിനൽ മൈൻഡ് സെറ്റിൻ്റെ ഉദാഹരണമാണ്. ആ ക്രിമിനൽ മൈൻഡ് സെറ്റാണ് രാഹുൽ ഈശ്വരനെ നയിച്ചുകൊണ്ടിരിക്കുന്ന പ്രധാനപ്പെട്ട ഘടകം. ഇദ്ദേഹം പറയുന്നത് താൻ ഇത് പുരുഷൻ്റെ ആധിപത്യത്തിന് വേണ്ടി സമരം ചെയ്യുന്നു എന്നാണ്. അദ്ദേഹത്തിൻ്റെ അവകാശവാദമനുസരിച്ചിട്ട് അദ്ദേഹം ബ്രാഹ്മണനാണ്. ബ്രാഹ്മണ സമുദായത്തിലാണ് ഏറ്റവും രൂക്ഷമായ രീതിയിലുള്ള പുരുഷാധിപത്യം നിലനിന്നിട്ടുള്ളത് എന്നത് ചരിത്രവസ്തുതയാണ്. അങ്ങനെ നിന്ന് ആ പുരുഷാധിപത്യത്തിന് എതിരെ സമരം നയിച്ചുകൊണ്ടാണ് വി.ടി. ഭട്ടതിരിപ്പാട് സാമൂഹിക പരിഷ്കരണ രംഗത്തേക്ക് വരുന്നത്. വി.ടി. ഈ സമരം നയിക്കാൻ ഇറങ്ങുന്ന കാലത്ത് മലയാള ബ്രാഹ്മണരുടെ ആചാരമര്യാദ അനുസരിച്ച് ഒരു വീട്ടിലെ മൂത്ത മകന് മാത്രമേ സ്വജാതിയിൽ നിന്ന് വിവാഹം കഴിക്കാനായിട്ട്, വേളി കഴിക്കാനായിട്ട് അധികാരമുള്ളൂ. ബാക്കി സഹോദരങ്ങൾ അതിൽ സ്ത്രീകൾ മാറ്റി നിർത്തിക്കഴിഞ്ഞാൽ പുരുഷന്മാരെ മുഴുവൻ അപ്പൻ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. അഫൻ. കല്യാണം കഴിക്കാൻ അധികാരപ്പെട്ട മൂത്ത മകൻ അപ്പനാണ്. ഈ അപ്പൻ ആകുന്ന നമ്പൂതിരിക്ക് അനേകം സ്ത്രീകളെ വിവാഹം കഴിക്കുകയും വലിയ രീതിയിൽ സ്ത്രീധനം വാങ്ങിക്കുകയും അങ്ങനെ സമ്പന്നനാവുകയും ചെയ്യാം. അതുകൊണ്ടാണ് പലപ്പോഴും 85 വയസ്സുള്ള ഒരു നമ്പൂതിരി കാലപുരി പൂകിക്കഴിഞ്ഞാൽ 15 വയസ്സുള്ള ബ്രാഹ്മണ സ്ത്രീകൾ, നമ്പൂതിരി സ്ത്രീകൾ വരെ വിധവകളാക്കപ്പെട്ടിരുന്ന ഒരു കാലമാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു ചുരുക്കം എന്താണെന്ന് വെച്ചാൽ, ഒരു വീട്ടിലെ ഭൂരിപക്ഷം പുരുഷന്മാർക്കും മഹാഭൂരിപക്ഷം വരുന്ന സ്ത്രീകൾക്കും മംഗല്യയോഗമില്ലാത്ത ഒരവസ്ഥ നമ്പൂതിരി സമുദായത്തിൽ നിലനിന്നിരുന്നു. ഇതിനെതിരെയുള്ള ഒരു യുദ്ധമാണ് VT Bhattathiripad നടത്തിയത്. അദ്ദേഹത്തിൻ്റെ മൂത്ത ചേട്ടൻ എന്ന് പറയുന്ന ഈ അപ്പൻ നമ്പൂതിരി, അദ്ദേഹത്തെക്കുറിച്ച് വീട്ടിൽ തന്നെ വിശേഷിപ്പിക്കുന്നത് കാടൻ പൂച്ചയുടെ കൗശലമുള്ള ഒരാളെന്നാണ്. അങ്ങനെ കാടൻ പൂച്ചയുടെ കൗശലത്തോടു കൂടി ഈ ഇല്ലത്തെ സ്വത്ത് മുഴുവൻ കയ്യിൽ വെക്കുകയും അനേകം സ്ത്രീകളെ വിവാഹത്തിലൂടെ സ്ത്രീധനം വാങ്ങിക്കുകയും ഒക്കെ ചെയ്തിരുന്ന വളരെ കൗശലക്കാരനും നിഷ്ഠൂരനുമായ ഒരാളായിരുന്നു ഇദ്ദേഹത്തിൻ്റെ ചേട്ടൻ ഈ അപ്പൻ നമ്പൂതിരി. അദ്ദേഹത്തിനെതിരെ ഈ അഫന്മാരുടെ ഒരു ഐക്യനിര ഉണ്ടാക്കിക്കൊണ്ടാണ് എല്ലാ നമ്പൂതിരിമാർക്കും സ്വജാതി വിവാഹം വേണം എന്ന നിലക്ക് അദ്ദേഹം സമരം നയിച്ചത്. ഈ നമ്പൂതിരിമാർക്ക് ഇത് അപ്പോൾ സ്വാഭാവികമായിട്ട് അഫന്മാർക്ക് വിധിക്കപ്പെട്ടിരുന്നത് എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ സംബന്ധമാണ്. ആ സംബന്ധം ഒരസംബന്ധമായിരുന്നു എന്നുള്ള കാര്യം അതിനെക്കുറിച്ച് പഠിച്ചിട്ടുള്ള എല്ലാവർക്കും അറിയാവുന്ന കാര്യവുമാണ്. VT ഭട്ടതിരിപ്പാടിനും ഒരു സംബന്ധം ഉണ്ടായിരുന്നു. ഈ സമരം അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്നത് ഈ സംബന്ധ കാലത്താണ്. ആ സമരം എന്തായാലും വിജയിച്ചു. എല്ലാവർക്കും സ്വജാതി വിവാഹവും വിധവാ വിവാഹവും അനുവദിക്കപ്പെട്ടു. കാരണം വിധവകൾക്ക് സ്വാഭാവികമായി വിവാഹം കിട്ടണമായിരുന്നു. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഒരു അപ്പൻ നമ്പൂരിയുടെ നേതൃത്വത്തിൽ അദ്ദേഹത്തിൻ്റെ തന്നെ 5ഉം 6ഉം 7ഉം 8ഉം സ്ത്രീകൾ വിധവകളാക്കപ്പെടുന്നതുകൊണ്ട് ആ വിധവകളുടെ ജീവിതം കൂടി സുരക്ഷിതമാക്കുക എന്ന ലക്ഷ്യം അതിനകത്തുണ്ടായിരുന്നു.
പക്ഷേ ഇതിനകത്ത് വി.ടി. ഭട്ടതിരിപ്പാടും ഈ ആണധികാരത്തിൻ്റെ തന്നെ ഒരു കേന്ദ്രമായിരുന്നു എന്ന കാര്യത്തിൽ എനിക്കൊട്ടും സംശയമില്ല. എന്തുകൊണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അദ്ദേഹം മാധവിക്കുട്ടി വാരസ്യാർ എന്ന് പറയുന്ന ഒരു സ്ത്രീയെയാണ് സംബന്ധം ചെയ്തിരുന്നത്. അതിൽ അവർക്ക് രണ്ട് കുട്ടികൾ കൂടി ജനിച്ചു, രണ്ട് പെൺകുട്ടികൾ. അങ്ങനെ മാധവിക്കുട്ടി വാരസ്യാരിൽ രണ്ട് പെൺകുട്ടികൾ ജനിക്കുകയും മാധവിക്കുട്ടി വാരസ്യാർ രോഗിണിയായി തീരുകയും ചെയ്തൊരു സന്ദർഭത്തിലാണ് ഈ സ്വജാതി വിവാഹം അദ്ദേഹത്തിന് അനുവദിക്കപ്പെട്ട് കഴിഞ്ഞ ഉടനെ തന്നെ അന്നത്തെ നിലക്ക് 1925-26 കാലത്ത് 25,000 രൂപ സ്ത്രീധനം വാങ്ങി അദ്ദേഹം വിവാഹം കഴിക്കുകയും, അതിലും കുഴപ്പമില്ല, ഈ മാധവിക്കുട്ടി വാരസ്യാരെയും ആ രണ്ട് പെൺകുഞ്ഞുങ്ങളെയും തിരിഞ്ഞു നോക്കിയിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. ഈ കാര്യത്തിൽ പശ്ചാത്താപം പ്രകടിപ്പിച്ചുകൊണ്ട് പിന്നീട് വീട്ടിൽ തന്നെ അത് ചെയ്തത് തെറ്റായി പോയി എന്ന് എഴുതിയിട്ടുണ്ട്. ഞാനിത് പറയാനുള്ള കാരണം, വീട്ടിയോടുള്ള ഭക്തി മൂത്ത് കഴിഞ്ഞിട്ട് പലരും പറയുന്നത് ഇത്തരം ഒരു കാര്യം വളരെ ഇത് സത്യമല്ല, വെറുതെ ഫാബ്രിക്കേറ്റ് ചെയ്ത് പറയുന്നതാണ് എന്ന് ചിലരൊക്കെ പറയുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാനിതിപ്പോൾ വ്യക്തമായിട്ട് പറയാനുള്ള കാരണം. ഒന്ന് ആലോചിച്ച് നോക്ക്, പെൺകിടാങ്ങളുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പ്രവർത്തിച്ചു എന്ന് പറയുന്ന, പെൺകിടാങ്ങളുടെ കണ്ണീരിൻ്റെ വില മനസ്സിലാക്കി എന്ന് പറയുന്ന വീട്ടിൽ പോലും ഒരാണധികാര കേന്ദ്രത്തിൽ തന്നെയായിരുന്നു ഇരുന്നിരുന്നത് എന്നുള്ളതാണ് വസ്തുത. അപ്പം അതുകൊണ്ട് ഈ ആണധികാരം തിരിച്ചു പിടിക്കുക എന്നതിന് വേണ്ടിയാണ് ആര്യനും ബ്രാഹ്മണനും, ആര്യൻ, ബ്രാഹ്മണൻ, പിന്നെ സവർണൻ, ആണധികാരി, ഈ നാല് വിശേഷണങ്ങൾ ഒരുമിച്ചെടുത്ത് അണിഞ്ഞുകൊണ്ട് നമ്മുടെ സമൂഹത്തിൽ ഇതിനു വേണ്ടി സംസാരിക്കാനായിട്ട് ഇദ്ദേഹം ഇറങ്ങിയിരിക്കുന്നത്. അദ്ദേഹം അത് ഇറങ്ങിക്കഴിഞ്ഞിട്ട് അദ്ദേഹം ഇത് നിർബാധം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ബ്രാഹ്മണനാണ് എന്നുള്ളതിൽ വലിയ രീതിയിൽ അദ്ദേഹം അഭിമാനം കൊള്ളുന്നുണ്ട്. എന്ന് മാത്രമല്ല, ഈ ശബരിമല തന്ത്രിയുടെ ഇപ്പോഴത്തെ തന്ത്രിയുടെ ചേട്ടൻ തന്ത്രി ആയിരിക്കുന്നൊരു തന്ത്രിയുണ്ട്, എന്താ മോഹനര് എന്ന് പറഞ്ഞിട്ട്, കണ്ഠരര് മോഹനര്. ആ കണ്ഠരര് മോഹനര് ഒരു വ്യഭിചാര കേസിൽപ്പെട്ട് പ്രശ്നമായി കഴിഞ്ഞപ്പോൾ ചർച്ച ചെയ്യാൻ വേണ്ടി TV-യിൽ വന്നിരിക്കുകയും താൻ താഴമൺ കുടുംബാംഗമാണ് എന്ന് അദ്ദേഹം അവകാശപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അത് ഞാൻ ഓർക്കുന്നുണ്ട്. അന്ന് അദ്ദേഹം വന്നിരുന്നിട്ട് ഞാൻ താഴമൺ കുടുംബത്തിലെ അംഗമാണ് എന്ന് പറയുകയും, പക്ഷേ നമ്പൂതിരിമാർ അത് നിഷേധിക്കുകയും ചെയ്തു. കാരണം നമ്പൂതിരി പാരമ്പര്യം അനുസരിച്ചിട്ട് നമ്പൂതിരിയുടെ പാരമ്പര്യം കിട്ടുന്നത് തായ് വഴി വഴിയല്ല, ഇത് പിതാവിൻ്റെ തായ് ഇതിൻ്റെ ഇതിലാണ് കിട്ടുന്നത്. അമ്മയുടെ മാർഗത്തിലല്ല, അച്ഛൻ്റെ മാർഗത്തിലായതുകൊണ്ട് ഈ ഇപ്പോഴത്തെ രണ്ട് കുപ്രസിദ്ധരായ കണ്ഠരര് മോഹനരുടെയും കണ്ഠരര് രാജീവരുടെയും സഹോദരിയാണ് ഈ പറഞ്ഞ രാഹുൽ ഈശ്വരരുടെ അമ്മ എന്നാണ് അന്ന് അദ്ദേഹം പറഞ്ഞത്. സത്യമാണെന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ആ കാലത്ത് മുതലേ അദ്ദേഹം ഇതിന് വന്നതാണ്, ഇതിന് ന്യായീകരണം കണ്ടുകൊണ്ട് വന്നതാണ്. പക്ഷെ ഇവിടെ എന്താ കാര്യം എന്ന് വെച്ചാൽ, ഈ ബ്രാഹ്മണനാണ് എന്നും ആര്യനാണ് എന്നും പിന്നെ സവർണനാണ് എന്നും ആണധികാരിയാണ് എന്നുള്ളതിലും അർമാദിച്ചുകൊണ്ട് ആഹ്ലാദിക്കുന്ന നമ്മുടെ ബഹുമാനപ്പെട്ട രാഹുൽ ഈശ്വരെ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നത് ഒരു ശൂദ്രനെയാണ് എന്നുള്ളത് വിധിവൈപരീത്യമാകാനാണ് സാധ്യത. കാരണം രാഹുൽ മാങ്കൂട്ടം ഒരു ശൂദ്രനാണ് എന്നാണ് അദ്ദേഹത്തിൻ്റെ ഹർജി വായിച്ചപ്പോൾ ബോധ്യമായ കാര്യം, അദ്ദേഹം കൊടുത്ത സത്യവാങ്മൂലം വായിച്ചപ്പോൾ ബോധ്യമായ കാര്യം. ഞാനിത് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരാൾ ജാതി പറഞ്ഞ് ആ ജാതിയുടെ മഹത്വം പറഞ്ഞ് ഇന്ന് പൊതുസമൂഹത്തിൽ അതാണ് തൻ്റെ അഭിമാനത്തിൻ്റെ കാരണം എന്ന് പറഞ്ഞ് വരുമ്പോൾ അയാൾ എന്തെല്ലാം ചെയ്യുന്നു എന്നുള്ള കാര്യം നോക്കണം. അങ്ങനെയുള്ള ഒരാൾ ഇതാ ഇവിടെ സ്വജാതിയിൽപ്പെട്ട ഒരാളെയല്ല, വിജാതീയനായ ഒരാളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി കുയുക്തിയും വിദണ്ഡവാദവും നിരത്തിക്കൊണ്ടുവരികയും ആ ഇരയാക്കപ്പെട്ട സ്ത്രീയെ സാമൂഹിക മാധ്യമങ്ങളിൽ വലിച്ചു കീറുകയും ചെയ്ത് അങ്ങനെ വ്യഭിചാരികൾക്കും ബലാത്സംഗക്കാർക്കും അവരുടെ ഇരകൾ പരാതിപ്പെടാതിരിക്കത്തക്ക വിധത്തിലൊരു അന്തരീക്ഷം ഒരുക്കാൻ ഈ മാന്യ ദേഹം പ്രവർത്തിക്കുന്നു. ഇത് തീർച്ചയായിട്ടും അപലപനീയമാണ്. അദ്ദേഹത്തിന് അമ്മയുമുണ്ട്, ഭാര്യയുമുണ്ട്, സഹോദരിയുണ്ടോ എന്നെനിക്കറിയില്ല. അല്ലെങ്കിൽ തന്നെ ഇങ്ങനെ സ്ത്രീകൾ അപമാനിക്കുമ്പോൾ ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞിട്ട് നിർത്തുകയാണ്. ഇങ്ങനത്തെ ആൺമക്കൾ സ്ത്രീകൾ അപമാനിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഉത്തരവാദിത്വം അവരുടെ മാതാവിനാണ് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. കാരണം മക്കളെ വളർത്തുമ്പോൾ സ്ത്രീകളെ ആദരിക്കണം എന്നുകൂടി പറഞ്ഞ് പഠിപ്പിക്കേണ്ടതായിരുന്നു.
പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. India Live പ്രവർത്തനം ആരംഭിച്ചിട്ട് ഒരു മാസം പൂർത്തിയാവുകയാണ്. ഒരു മാസത്തിനുള്ളിൽ നിങ്ങളുടെ ഭാഗത്തുനിന്ന് വലിയ പിന്തുണയാണ് ഇന്ത്യ ലൈവിന് കിട്ടിയിട്ടുള്ളത്. ഈ ചാനലിൻ്റെ വിജയം എന്ന് പറയുന്നത് നിങ്ങൾ ഓരോരുത്തരും നൽകുന്ന അകമഴിഞ്ഞ പിന്തുണയാണ്. ഈ പിന്തുണ നിങ്ങൾ വീഡിയോകൾ കണ്ട് ഞങ്ങൾക്ക് നൽകുന്നുണ്ട്. ഞങ്ങളുടെ വീഡിയോകൾ എല്ലാ ദിവസവും ലക്ഷക്കണക്കിന് ആളുകൾ കാണുന്നുണ്ട്. പക്ഷേ നിർഭാഗ്യം എന്ന് പറയട്ടെ, നിങ്ങളുടെ ഒരു ചെറിയ അശ്രദ്ധ, ഞങ്ങൾക്ക് കൂടുതൽ സഹായം ലഭിക്കുന്നതിന് തടസ്സമാവുന്നുണ്ട്. അതായത് നമ്മുടെ വീഡിയോ കണ്ടതിന് ശേഷം ദയവായി ആ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതിൻ്റെ ബെൽ ബട്ടൺ കൂടി ഒന്ന് അമർത്തുക. ഒരു മിനിറ്റിന് താഴെ സമയം വേണ്ടുന്ന ഒരു കാര്യമാണ്. അങ്ങനെ ചെയ്താലേ നമുക്ക് ഈ ചാനൽ ഇനി മുന്നോട്ട് പോകാൻ കഴിയൂ. നിങ്ങൾ ഓരോരുത്തരും ദയവായി ഈ വീഡിയോ കണ്ടതിന് ശേഷം നമ്മുടെ ചാനൽ India Live സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് അമർത്തണം. ഇത് ഈ ചാനലിനെ നിലനിർത്താൻ നിങ്ങൾ നൽകുന്ന ഏറ്റവും വലിയ സഹായമായിരിക്കും. ഈ സഹായമാണ് ഞങ്ങൾക്ക് വേണ്ടത്. ഇങ്ങനെ നിങ്ങളുടെ സഹായമുണ്ടെങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് തുടർന്നും മറ്റാരും പറയാത്ത സത്യങ്ങളും വാർത്തകളുമായി നിങ്ങളുടെ മുന്നിൽ വരാൻ കഴിയൂ. ഇത് വ്യക്തിപരമായ എൻ്റെ ഒരു അഭ്യർത്ഥനയായി കണക്കിലെടുത്ത് ദയവായി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്.